ഹായ്, എല്ലാവർക്കും നമസ്കാരം. തുടരുമെന്ന തരുൺമൂർത്തി ചിത്രം ഗംഭീരമായ പ്രകടനമായിട്ട് തിയേറ്ററിനെ ഇങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലാലേട്ടന്റെ ഒരു പഴയ ചില മാനറിസംസ് എല്ലാം ഈ സിനിമയിലുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പബ്ലിസിറ്റിയാണ്. ഒന്നാമത്തെ ദിവസം ഫസ്റ്റ് ഷോയ്ക്കൊന്നും ടിക്കറ്റ് ബുക്കിങ്ങിന്റെയൊക്കെ എന്താ പറയുക, ഒരു ലാലേട്ടൻ സിനിമയ്ക്ക് കിട്ടാവുന്ന ഒരു ടിക്കറ്റ് ബുക്കിംഗ് ഒന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് മൗത്ത് പബ്ലിസിറ്റി ഇറങ്ങിയതോടുകൂടി പടം കയറി അങ്ങ് കൊളുത്തി. കൊളുത്തി എന്ന് പറഞ്ഞാലും പോരാ, സിനിമ ശനിയും ഞായറും ദിവസങ്ങളിലൊക്കെ തിയേറ്റർ കത്തിക്കുന്ന തരത്തിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ്. അത്രയും ഗംഭീരമായിട്ടുണ്ട്. അതിനകത്ത് സിനിമയുടെ റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. തരുൺ മൂർത്തി എന്ന സംവിധായകനും, എനിക്ക് തരുൺ മൂർത്തി എന്ന സംവിധായകനേക്കാൾ തരുൺ മൂർത്തി എന്ന ലാലേട്ടൻ ഫാൻ ബോയിനെയാണ് കുറച്ചുകൂടി അതിനകത്ത് അദ്ദേഹം അത്തരത്തിൽ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മഹാപ്രതിഭാസം ഉണ്ടല്ലോ നടനത്തിൽ, അദ്ദേഹത്തിനെ ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് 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 രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൂടിയിട്ട് ഒരു സിനിമ ചെയ്യുമ്പോൾ, ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ അത് ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ടിരുന്ന ലാലേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകരുണ്ടല്ലോ, ആ കുടുംബ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹമുള്ള ഭയങ്കര ഒരാരാധകനായിട്ടുള്ള ആൾ സംവിധാനം ചെയ്തതുപോലെയുണ്ട്. അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പ്രത്യേകതകൾ ഈ സിനിമയിൽ തരുൺമൂർത്തിയുടെ ഒരു ബ്രില്യൻസ് എന്ന് അത്ര ആ രീതിയിലൊന്നും പറയേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ 90സിലും 80സിലൊക്കെ നമ്മൾ കണ്ടിരുന്ന ലാലേട്ടന്റെ കുറേ കുട്ടിത്തങ്ങളുണ്ട് ഫേസിലെ, അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സിനിമ, ലാലേട്ടന്റെ സിനിമ കണ്ട് ഫാമിലി ഓഡിയൻസ് അങ്ങ് എന്താ പറയുക, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലെത്തിയിരുന്നു. അതിന് കാരണം ഒരു കുടുംബത്തിനുള്ളിലിരുന്നു കൊണ്ടുള്ള കുട്ടിത്തവും, ചമ്മല്, ഓട്ടം, അദ്ദേഹത്തിന്റെ തോള് ചെരിഞ്ഞുള്ള നടത്തം. ഒരു ഇന്റർവ്യൂവിൽ തരുൺമൂർത്തി പറഞ്ഞിട്ടുണ്ട്, ആ തോള് ചെരിഞ്ഞുള്ള നടത്തം പോലും കുറച്ച് കുറവായപ്പോൾ ലാലേട്ടൻ അത് വേണം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഷൂട്ട് ചെയ്യിച്ചു എന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, മോനെ അത് വേണോ, ഇനി ഓൾറെഡി തോള് ചെരിഞ്ഞിരിക്കുക എന്നാണ്. അത്തരം ഇന്റർവ്യൂ കാണുമ്പോൾ അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം എത്രമാത്രമാണ് ലാലേട്ടനെ ഉപയോഗിച്ചത്. പഴയ ലാലേട്ടന്റെ മാനറിസംസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ആ ചമ്മല്, ഓട്ടം, അതിനകത്തുള്ള പിന്നെ ഇടയ്ക്കുള്ള പണ്ടുണ്ടായിരുന്ന താളവട്ടം ചിത്രത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചാട്ടം, അതൊക്കെ ഇതിനകത്ത് പരമാവധി ആ പ്രായവും ഈ പ്രായം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാലും ഈ പ്രായത്തിൽ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തരുൺമൂർത്തി നല്ലോണം ലാലേട്ടനെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പിന്നെന്താ പറയുക, അന്ന് കണ്ടിരുന്ന ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നതിനൊരു കാരണം അതാണ്. അദ്ദേഹത്തിന്റെതായ കുറേ എക്സ്പ്രഷൻസ് ഉണ്ട് ലാലേട്ടന് മാത്രം സ്വന്തമായിട്ടുള്ളത്. പിന്നെ ഈ തരുൺമൂർത്തിയിലെ ആരാധകനെ അയാൾ ആരാധന കൊണ്ട് ഈ സിനിമയിൽ കുറേ മറുപടി പറയുന്നുണ്ട്. ഇന്ത താടി ഇവിടെ ഇരുന്നാൽ യാരുക്കടാ പ്രശ്നം, ആർക്കാണ് ഈ താടി ഇവിടെ ഇരുന്ന പ്രശ്നം? അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് ട്രോളുന്നുണ്ടല്ലോ, ലാലേട്ടനെ താടി എടുക്കാൻ ഇനി പറ്റില്ല, താടി എടുത്തുകൊണ്ട് ലാലേട്ടനെ അഭിനയിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ മുഖത്തിന് പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടിയായിട്ടൊരു ആരാധകന്റെ മറുപടിയാണ് ഇന്ത താടി ഇവിടെ ഇരുന്ന യാരുക്കട പ്രശ്നം എന്ന്. അത് അവരോടുള്ള ചോദ്യം തന്നെയാണ്. അതൊരു ആരാധകനായ സംവിധായകൻ കൂടിയാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം, അദ്ദേഹത്തിന്റെ സിനിമയിൽ തന്നെ കുറേ പ്രയാസപ്പെട്ട ചില ഡയലോഗുകളുണ്ട്. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ എളയപ്പ, ആ ഡയലോഗ് ഇതിനടുത്ത് കൊടുത്തു. ഒടിയനിലെ ഒരു കഞ്ഞി എടുക്കട്ടെ, ഇങ്ങനെയുള്ള അദ്ദേഹത്തിന് ട്രോള് കിട്ടിയ ഡയലോഗൊക്കെ ട്രോളന്മാരെ ട്രോളിയിട്ട് തരുൺമൂർത്തി എന്ന ലാലേട്ടൻ ആരാധകൻ എന്താ പറയുക, ആസ്വദിച്ച് അവരെ അങ്ങ് ട്രോളി കൊന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അത്രയും എന്താ പറയുക, ലാലേട്ടനുള്ള ഒരു ആരാധന ഉള്ളിൽ വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് വെച്ചൊരു സിനിമ ചെയ്ത ആ മനുഷ്യനാണ് തരുൺമൂർത്തി. എന്തായാലും ഗംഭീരമായ, അതുകൊണ്ടൊക്കെ കൂടിയാ തോന്നുന്നു ആ സിനിമ ടോട്ടലി മേക്കിങ്ങിൽ ഗംഭീരമാക്കാൻ അദ്ദേഹത്തിന് പറ്റിയത്.